ഹലോ ഗായ്സ്, അപ്പൊ നമ്മളെ പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ കുറേ കാലമായിട്ട് വ്ളോഗൊന്നും ഇല്ലല്ലോ. പക്ഷെ നമ്മളെ വ്ളോഗില്ലെങ്കിലും നമ്മൾ ആരുടേലൊക്കെ ആയിട്ടുള്ള വ്ളോഗ് ഉണ്ടാവും കേട്ടോ ചെക്കന്മാരെ. ആ എന്താണ് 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 ഏ ഏ എന്താ? ആ ആ ആ ആയിക്കോട്ടെ. ആ അപ്പോൾ അവന് കഴിഞ്ഞ്.
ഓന്റെ കഴിഞ്ഞു, ഞാൻ അടുത്ത് വരും.
അപ്പം
ഗൈസ് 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 പറഞ്ഞോണ്ട് വരും.
നമ്മളിന്ന് വന്നിട്ടുള്ളത് പറ എങ്ങട്ടാ?
നിലമ്പൂര്. എനിക്ക് മറ്റേതൊന്ന് ഇജ്ജെപ്പോഴും പറയണേ.
എന്ത് എന്ത് എന്ത്?
അല്ല വേണ്ട,
അപ്പൊ നമ്മളിന്ന് വന്നിട്ട് ടർഫിൽ ക്രിക്കറ്റ് കളിക്കാനാണ്, ഫുട്ബോൾ കളിക്കാനല്ല.
ടെറഫിലാണ് ഗൈസ്.
മെയിൻ പ്ലെയർ ഉണ്ട്, IPL player.
ഏയ് ഏയ്,
ഏയ് ഷാനു സണ്ടുക്കർ, ഷാനു തണ്ടുക്കർ. ഓ ഓൻ്റെ ജാട കണ്ടാ തോന്നി.
ഓൻ ഷാർജ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലൊക്കെ കളിക്കുള്ളൂ.
ആ എനിക്കറിയില്ല, എനിക്കറിയില്ല. Cut cut line cut line cut line cut line cut line cut. അപ്പൊ നബീല, അന്റെ IPL ഒരു IPL ഒരു ടീമിന്റെ പേര് പറഞ്ഞ അന്ന എനിക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ടീം?
ഓ, എനിക്ക് മുംബൈ ഇന്ത്യൻസ്.
മുംബൈ. നീയാലേ?
ഗൈസ്, അപ്പൊ ഇന്ന് നമ്മൾ കളിക്കുകയാണ്
എടാ ആകെ.
മുംബൈ ബാക്കി പറഞ്ഞെടുക്ക്. മുംബൈ
മുംബൈ അമേരിക്കൻസ്.
അപ്പൊ എല്ലാ ഞങ്ങക്ക് പിന്നെ ഇന്നൊരു സംഭവം ഉണ്ടായി പറയട്ടെ.
മുംബൈ റൈഡേഴ്സ് ഒക്കെ ഏതാ? ആ എന്താ പറയാ,
നിഹാല് പ്രൈവസി സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചു.
ഞാനിന്നേ ഞാൻ എന്റെ പുതിയ കിട്ടിയ ഫോണിനെ
നിഹാൽ എന്തിനാ പ്രൈവസി സ്ക്രീൻ ഗാർഡ് ഒട്ടിച്ചു വെച്ചിക്ക? നിഹാലേ
കൊറപ്പേന്ന് ഞാനൊരു ചർച്ചാ വിഷയാവൂന്ന്
പറയട്ടെ പറയട്ടെ, എന്റെ പുതിയ കിട്ടിയ ഫോണിന് സ്ക്രീൻ കാർഡ് ഇടാൻ പോയപ്പോണ്ട്
കാണിച്ചു കൊടുക്കണ. ഞാൻ ഫോണിലാ ഷൂട്ട് ചെയ്യണ അതിന്
പോലെ ഷൂട്ട്
ഇബണ്ടേ ഇബണ്ട് അവിടുന്ന് സാധാ സ്ക്രീൻ കാർഡൊന്നും പോരാ, HD gorilla
വരുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുണ്ട്.
privacy
privacy screen card വേണം പറഞ്ഞു.
പ്രൈവസിന്ന് വേണം. ഒറ്റടിക്ക് പ്രൈവസി എന്ന് പറഞ്ഞാൽ നമ്മളെന്തെങ്കിലും വിചാരിക്കൂലേ?
സ്ക്രീൻ കാർഡ് അങ്ങനെ ബോൾ ബോൾ
അതാ നിഹാല് പോയിട്ടോ.
വിഷയം ഓടിക്കഴിച്ചില്ലായി.
അപ്പോൾ നിഹാൽ എന്തിനാവും screen guard, privacy screen guard ഒട്ടിച്ച് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാട്ടോ.
comment ചെയ്യാ.
അപ്പോൾ ഇതാ നമ്മളെ ചെക്കണ്ട് ഇവിടെ. ഓ കോസ്റ്റ്യൂം, ഓ ടർഫിക്ക് വന്നാണ് മോനെ. അപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് സൗത്ത്. അപ്പോൾ അതെല്ലാവരും ഉണ്ട് കേട്ടോ. സിദിനുണ്ട്, അഫിണ്ട്, ഇക്കുണ്ട്. ഇന്ന് മുട്ടാണ്ടോ?
മുട്ടുണ്ടോന്നോ?
നിങ്ങൾ തോൽക്കൂട്ടോ.
കാണാലോ കാണാലോ.
ആ കാണാം. അപ്പോൾ ഇല്ല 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 കട്ടില്ല, ഇല്ല കട്ടില്ല.
കട്ട് ചെയ്യരുത് കേട്ടോ, കട്ട് ചെയ്യരുത്.
അപ്പോൾ അനാന് ഞങ്ങൾ എതിർ ടീമാട്ടോ. അപ്പോൾ നമ്മൾ ടീമിലുള്ളത് ആരൊക്കെയെന്ന് കാണിച്ചു തരാം. നമ്മൾ ഓരോ ടീമിലുള്ള. ആ എവിടുക്കാ പോണേ?
എറണാകുളത്തൊക്കെ.
എറണാകുളത്ത് എന്താ?
എറണാകുളത്ത് എന്താ ഇല്ലാത്തത്? അറിയണ അനു ഫർസാന.
അല്ല എറണാകുളത്ത് എന്താ?
ഊരത്തിന് പോയി പൈസ ഉണ്ടാക്കി.
എറണാകുളത്ത് കുനാഫ എന്നാണ്. കുനാഫ ഇജ് തിന്നോ?
ആ പിന്നെ നമ്മളിന്ന് തിന്ന് ഇന്ന് സൈലബിന് പോയി.
കുനാഫ തിന്നോ? ഓ, ഞമ്മൾ വിളിച്ചൂലല്ലേ?
അത് ഈ കോഴിക്കോടേക്ക് നമ്മള് നാളെ പോകും.
കിൻഡർ ജോയ് കിൻഡർ ജോയ്
നമ്മള് അല്ല, നമ്മൾ നാളെ പോകും.
നാളെ പോ ഇൻഷാല്ലാ.
അപ്പോൾ ജിമ്മി എന്തോ വർക്കിൻ്റെ എന്തൊക്കെ ഒരു ഇതിലാട്ടോ. പ്രൈവസി ഉണ്ട് ഇവിടെ. പ്രൈവസി പ്രൈവസി എന്താ ചോദിച്ചാ എന്നോട്?
KPA screen കാർഡിലെല്ലാം കാണണ്ടോ ചോദിച്ചു. ഇല്ല, എന്തേ പ്രൈവസി ഇട്ട് പറഞ്ഞു.
എന്തിനേക്കറും പ്രൈവസി
ഇത്രയും പെട്ട ഇത് പെട്ടെന്ന് ഇത്രയും കാലം ഓപ്പൺ ആയിരുന്നു, ഫോൺ അങ്ങനെ വെച്ച പോലെയായിരുന്നു.
പെട്ടെന്ന്
ഇപ്പം ഉണ്ട് പ്രൈവസിയൊക്കെ.
സംബന്ധം ഉണ്ടായി ചെറിയ ഇന്ന് നബീല് ഓന്റെ നബീല എവിടെ എന്നാ വന്നാ ഓടിയോ ഓടിയോ ഇജിന്ന് ഓന്റെ സ്നാപ്പ് കണ്ടു അല്ലേ?
ഇവിടെ
എന്താ സംഭവിച്ചു കഴിഞ്ഞാല് ഞങ്ങള് ബാക്കിലിരിക്കേനി.
എന്താ
അപ്പൊ ഒന്നും കണ്ടിട്ടില്ല അങ്ങനെ. എന്താ അല്ലേ,
അല്ല ചോദിക്കാ, ഇത്രയും പെട്ടെന്ന്
പറയ. ആ
ഓന് മുന്നിന്ന് സ്നാപ്പ് ഓപ്പൺ ആക്കിയപ്പോ ഓൻ്റെ സ്നാപ്പ് നമ്മൾ കണ്ടു.
നമ്മളല്ലേ ഇജ്ജ് ഇജ്ജപ്പം എന്നിട്ട് എനിക്ക് കാണിച്ചെന്ന്.
ഇജ്ജ് കണ്ടില്ല? ആ
നമ്മള് ഞങ്ങളാ ഞാൻ അവിടെ
ആ
ആ
ഉണ്ടായിട്ടല്ലേ ആളെ കൂട്ടല്ലേ.
അല്ല അല്ല,
അല്ലേ, ഞാൻ ഇവനെ പറഞ്ഞോളൂ. അപ്പൊ അത് കണ്ടു. അപ്പൊ തന്നെ ബോസ് പോയാണ്ട് സ്ക്രീൻ കാർഡ് മാറ്റി.
അടുത്തുള്ള മൈജി കൊണ്ടുപോയി നിർത്തി സ്ക്രീൻ ഗാർഡ് അങ്ങോട്ട് മാറ്റി. ഞാൻ നമ്മക്കറിയില്ല കേട്ടോ, ഉണ്ടാവില്ല ഉണ്ടാവില്ല.
ചിലപ്പോ ഒന്നും ഉണ്ടാവില്ലേക്കാരം.
അപ്പം എന്തായാലും നമുക്ക് ടീം സെറ്റാക്കണം.
ഉണ്ടാവൂലായിരിക്കും.
എന്നിട്ട് നമ്മൾ എൻ്റെ ടീമിൽ ആരൊക്കെയുള്ളത് ആ ടീമിൽ ആരൊക്കെയുള്ളത് കാണാം. എന്തിനുള്ള ടോസാ?
ഓൺലൈൻ ടോസ് നമ്മൾ അഡ്വാൻസ്ഡ് ആണ്, നമ്മൾ അഡ്വാൻസ്ഡ് ആണ്.
ഇതേ ക്രിക്കറ്റ് കളിക്ക് എന്തിനാ ടോസ് ഇടാ?
ഓൺലൈൻ ടോസ്,
അതല്ല, ബാറ്റിംഗ് Line cut line.
ക്രിക്കറ്റ് കളിക്ക് എന്തിനാ ടോസ് ഇടാ? മറ്റേ കിക്ക് ഓഫിനോ?
Live toss,
ആ, ഞാൻ വിളിച്ചോ, ഞാൻ വിളിച്ചു.
രണ്ട് ടോസ്.
ഇട്ടിട്ട് അറിയില്ല.
Heads or tails?
മുമ്പറണം മുമ്പറണം.
നമ്മൾ ടൈൽസ് ടൈൽസ് ടൈൽസ്.
Tiles. നിങ്ങളേതാ? മാർബിളോ?
ഞാൻ ഓരോ ടീമാ.
അല്ല, നമ്മളൊരു ടീമാ.
ഒന്ന് പോയിങ്ങായി.
അല്ല, ഈ ലെവലുള്ള നമുക്കല്ലേ,
ഹെഡ്സ് ഷാനു ഷാനു ഷാനു.
നമുക്ക് ബോളിങ്,
അല്ലല്ല ഏതാ?
നമ്മൾ ടീമാ.
ആ ഏതാ?
ആ എടാ, നിങ്ങൾ ഞാനും ഓനെ വിളിച്ചേ.
നിങ്ങൾക്ക് ബാറ്റിംഗ് കിട്ടി.
ആരൊക്കെ ക്യാപ്റ്റന്മാര്?
ഞാനില്ല.
അതാണ് പ്രശ്നം. ഒന്നുകൂടി വേണോ?
അർഷി, ജിംഷ ഒക്കെ ഒരു ടീമാണ്. റിനാനി, ഇജി, സൽമാനി, സൈക്കോ, ഞാന്, നിയാല്,
ചക്കക്ക്
ഞാന്, ഷാനു, നിയാലി,
കളിക്കാറില്ല കേട്ടോ, ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞുതരാം.
KP. അതന്നെ. അവിടെ കൊണ്ടുവച്ചോ.
ആനെ
ബോളേരി ബോളേരി ഷാനു അറിയാ.
അർബാബേ അർബാബേ
അപ്പൊ ഉണ്ടല്ലോ, അപ്പൊ ഞാളെ കാണിച്ചു തരാട്ടോ. കളി എന്താന്ന് കണ്ടോ? എനിക്ക് എന്തെങ്കിലും പറയണ്ടോ?
കാണട്ടോ, ഒന്നും പറയാല, ബാക്കി കളിക്കളത്തില്.
എന്താ പറയാനുള്ളേ? നിയാലിന്റെ ബാറ്റിങ് കാണിച്ചു തരാട്ടോ. കിട്ടില്ല ബാറ്റിംഗ് ആണ്. നിയാലിന്റെ ബാറ്റിങ് കാണിച്ചു തരാം. അപ്പൊ first batting Arshiya, first ball wide wide wide. അപ്പൊ ഒരു റൺ കേട്ടോ. അപ്പൊ റൺ എണ്ണുന്നത് റിനാൻ. 2 0 ball 2 run. ഷാനോ 2 റണ്ണായിട്ടോ. ആ 0 ball 2 run കേട്ടോ. ഓ ഓ സിദിൻ്റെ ഒരു കിടിലം. ഓ സിദിനെ ചാടി തടുത്ത്. അടുത്തതായി സൈക്കോ. സൈക്കോൻ്റെ ബാറ്റിങ് സീൻ ബാറ്റിങ്ങാ.
കാണാത്ത പലതും ഞാൻ കാണിക്കും. ഫസ്റ്റ് ഷോട്ട് ഇക്ക് ബാക്ക് ഫോറിൻ്റെ അടുത്തിട്ടേ ബാക്ക് അടിച്ച് നോക്കിയതാ. എന്നാ എന്തേലൊക്കെ പറഞ്ഞോ,
ജിംഷാ കുടുങ്ങിയാണ്. എന്ത് പറയണടാ, നമ്മളൊറ്റക്കല്ലേ.
എന്താ എനിക്ക് പറ്റിയേ? അതാ അതെങ്ങനെ ഒറ്റക്കായി
അതിലെ പോസ്റ്റ് മച്ചാരിക്കണ.
മുടി ഇട്ടില്ലേ?
എന്താ അറിയില്ല, മുടി വെട്ടി. ഹെയർ സ്റ്റൈൽ എല്ലാവരും റൈറ്റ് കേട്ടോ.
ഓ റൈറ്റ് കമന്റ് കേട്ടോ. ന്യൂ ഹെയർ സ്റ്റൈലിന്
മുടി ബാക്കൊക്കെ ഒന്ന് വെട്ടി, ഇപ്പം നല്ല സുഖം.
കാറ്റിട്ടിയപ്പോഴല്ലേ.
വണ്ടിമൊക്കെ പോകുമ്പോൾ നല്ല സുഖം. ഇക്കിപ്പോൾ ഔട്ട് ഔട്ട്.
അല്ലല്ല, വീഡിയോ ഉണ്ട് വീഡിയോ ഉണ്ട് വീഡിയോ ഉണ്ട് വീഡിയോ ഉണ്ട് വീഡിയോ ഉണ്ട് വീഡിയോ ഉണ്ട് വീഡിയോ ഉണ്ട്, കാണിച്ചു തരാം. ഇക്ക ഔട്ടാണല്ലോ, നമുക്ക് നോക്കി നോക്കാം. ഞാൻ നായ അടിച്ചൂലെഴുതി. ഓ വമ്പൻ കളിയല്ലേ ഇവരെ ടീം.
ഇതിലേറ്റവും കോമഡി ആയിട്ടുള്ള ആരാ? ആരാ ബാറ്റിങ്ങോ?
അതാ
ആരതാ? ഇജ്ജ് ഗസ് ചെയ്. ഇതിങ്ങോട്ട് തിരിക്ക്, ഇങ്ങോട്ട് തിരിക്ക്. ആരെ ബാറ്റിങ്ങോ?
അത് എനിക്കുണ്ട് ഇക്കൂനകരം, അനക്കറുതുണ്ട്.
ഇജ്ജ് ഗസ് ചെയ്. നിയാലിൻ്റെ കണ്ടിട്ടില്ലേ?
ആ നിയാലി ഫസ്റ്റ്, പിന്നെ അല്ലാട്ടോ ഞാൻ നിയാല് ഫസ്റ്റ്, പിന്നെ ഇക്കു.
പിന്നെ ആൻറ്റിയും.
നിയാലിൻ്റെ അടുത്ത് ഇങ്ങനെ ക്യാമറ ഉണ്ടാച്ചല്ലോ പറഞ്ഞ് കാറ്റേക്കാം കേൾപ്പിച്ചേരാ. എവിടെ നിന്നാലും കേൾക്കുക കാറ്റ്.
ഇത് ആകാംക്ഷയോടെ കാത്തിരുന്ന രണ്ട് വെടിവെട്ടാക്കല, രണ്ട് കുതിരപ്പയ്യന്മാരിതാ കളിക്കളത്തിലേക്കിതാ. കാണികളുടെ നെഞ്ചിൽ തീയുണ്ട പോലെ ഷോട്ടുകൾ തകർത്ത് വെടിമുട്ടി സൽമാൻ. സൽമാൻ അഖില കേരള സെവൻസിന്റെ മൈതാനത്തിന്റെ മണ്ണിൽ നിന്ന് കുതിരപ്പറമ്പിന്റെ തോലിൽ നിന്ന് കഠിനാധ്വാനം നയിച്ചു വരുന്ന സൽമാൻ. സൽമാനാ ലാസ്റ്റ് ഓവർ നടക്കുവോ? പ്രതീക്ഷ ഉണ്ടോ? സിക്സ് അടിച്ചു.
നമ്മളങ്ങനെ ഒന്നും പറഞ്ഞ് ചെയ്യൂല, പ്രവർത്തിച്ച് കാണി
അത് കാണിച്ചു കൊടുത്താ.
ഓക്കെ, സൽമാന് അടിക്കുന്നാണ് പറയുന്നത്, നോക്കാം. ആ ഹൈ ബോൾ ട്ടോ, ഹൈ ബോൾ, ഹൈ ബോൾ ആണേ. സൽമാനെ ബ്ലോഗാട്ടോ സൽമാനെ, എല്ലാരും കാണുന്നുണ്ട്.
കാണട്ടെ, നമ്മളൊന്നും കട്ട് ചെയ്യില്ല.
ഓ സൽമാൻ ഇതാ കഠിനാധ്വാനമായി നയിച്ചിരിക്കുന്നു സൽമാൻ. ജിമ്മിയെ പൊട്ടിച്ചാ. ഓ സിക്സ്.
Who who who. അതുകൊണ്ട് കാര്യല്ലേ, നിലത്ത് വെച്ചില്ലല്ലോ.
36ട്ടാ.
37, 37.
നൈസ്.
ഓ 4 4. ഏ ഏ ഏ ഏ ഏ. പൊളി പൊളി. അടുത്ത. ഓ ഇല്ല, ലാബോള് ലാബോള് ലാബോള്.
41 6 47.
ഓ ഓ game over. ഇനി നമ്മള് ഇനിയുണ്ടോ?
47 ട്ടോ.
പറഞ്ഞോ പറഞ്ഞോ.
അയച്ചു പറ.
ഏ Salman, double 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 triple triple. കോട്ടർമ. ദാ ദാ.
മൂന്നാമത്തെ ബോൾ.
ഓ സൽമാൻ, കിട്ടി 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 കിട്ടി. ഒന്നൂടെ ഒന്നൂടെ.
50. പോടെ പോടെ പോടെ. റണ്ണേ റണ്ണേ.
ഓ എങ്ങനെ സാധിക്കുന്നത്? ഇതാ എങ്ങനെ സാധിക്കുന്നു?
എത്ര റണ്ണായി?
63 കഴിഞ്ഞിരിക്കണേ.
60. എത്ര റണ്ണായി മിയേ?
63 4
67.
67 റണ്ണായിട്ടോ. നമ്മൾ 67 റണ്ണെടുത്ത്. പിന്നെ നമ്മളാട്ടോ ബോളിങ്. എന്താ ജയിക്കോളെ.
ജയിച്ചിട്ട് പോളൂ, ജയിച്ചിട്ട് ചരിത്രമുള്ളൂ.
ഞാലാ ഞാലാ. ആ
അത് പൊന്നാനി എടുക്കണ്ട എടുക്കണ്ട. മേ ഇപ്പൊ ഔട്ടായി. ഓ പൊന്നാനിക്കാറ്റ്. ഓ ഓടി ഓടി ഓടി. ഓ ഊ ചക്കര സന്തോഷായി. വേറെ വേറെ സിൽബാരി.
അടുത്ത പൊന്നാനിക്കാറ്റ് നമുക്ക് കാണാം. സംഭവം ടീമിലൊക്കെയാണ്, പക്ഷെ പൊന്നാനിക്കാറ്റാണ്. പൊന്നാനിന്ന് കണ്ട് വീശും കാറ്റ് പിടിക്കെത്തും. KP ആണ് ഞങ്ങളെ സ്കോറർ. പൊന്നാനി. ആ ഇത് പൊന്നാനി മാറുമ്പോൾ മാത്രം ഓവറാവണേ. Dinku Minku, Dinku Minku on the frame. ഓടി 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 ഓടി. എന്താണ് ഈ മിങ്കുവിനെ പന്തിട്ടാത്തെ?
അല്ല, നീ രണ്ട് സിക്സ് ഇട്ടാലും ജയിച്ചൂല. അതുകൊണ്ടാണ്.
പന്ത് തട്ടിയിട്ടില്ല, എന്നിട്ടോ ജയിച്ച് ജയിച്ചെന്ന് ആണോ?
നമ്മൾ ജയിച്ചിട്ടോ ഈ കളി, നമ്മൾ ജയിച്ച്. നല്ല കൊറേ കാറ്റൊക്കെ ഉണ്ടായി. ഇതാ ജയിച്ചു പോടാ.
നെക്സ്റ്റ് ആക്കിനെ
തോറ്റ്. മൈക്കോ
ഞാൻ കമൻട്രി അറിയണേ.
ആ സെറ്റ്. നമ്മൾ ജയിച്ചു മോനെ, നമ്മൾ ജയിച്ച്. അപ്പൊ രണ്ടാമത്തെ കളി നമുക്ക് നോക്കി നോക്കാം.
അടിച്ചിട്ടില്ലേ ഞാൻ അടിച്ചു.
ആ നമുക്ക്
അപ്പൊ അടിച്ചാ അടിച്ചും, പക്ഷെ അടിച്ചിട്ടില്ലേ തീരെ അടിച്ചില്ല.
അടിക്കുമോ?
കഴിഞ്ഞ കളി ഒരു 4 5-6 കളി കളിച്ചില്ല, ആകെ 4 റൺ കൊടുത്തേ ഒരു 4.
First ball, first ball. ഓ എടാ ഓടറാ, ഞാനല്ലേ ഓടാ. സൈക്കോ സൈക്കോ പന്തോണ് നോക്കിക്ക. എടാ ഓനോടണ്ടേ. ഓ അടുത്തത് പാവങ്ങളുടെ സച്ചിൻ, വായക്കാട് സച്ചിൻ. ഓ
ഔട്ടാക്ക്.
ജിംഷാന്റെ പറഞ്ഞ സ്വന്തം ടീം ഔട്ട്. ഓ അതാടാ ജിംഷാദെ പറഞ്ഞ ഔട്ടാക്കില്ലേ. എന്താടാ പാവടാ. സദാ സച്ചിൻ ഔട്ടാവല്ലേ? ജിംഷാറിനെ ഔട്ടാക്കാറുണ്ടല്ലോ, അപ്പൊ ഒത്തിരി ഔട്ടായി.
ടാപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടോ. നീ ടാപ്പിൽ നിന്ന് എനിക്ക് പ്രതീക്ഷ ഉണ്ട്.
ടാപ്പ് എന്നൊരു ഹാഫ് സെഞ്ചുറി.
ടാപ്പ് ഒരു ഹാഫ് സെഞ്ചുറി.
യെസ്, പാവങ്ങളുടെ ധോണി ഇറങ്ങി. ആ, എല്ലാവരുടെയും ധോണി. ഓ, ധോണി ധോണി ബാറ്റ് അടിച്ച്. ധോണി
സൽമാൻ ഇജ്ജ് പറയണൊക്കെ നടക്കണ്ടോ? ധോണി ഏതാ കളി ബാറ്റ് പിടിച്ചിനി അതേമാതിരി ആയല്ലോ ഇപ്പൊ ഇത്.
സീന്.
ഒരു ഡെക്കത്തിലോൺ ബാറ്റ്.
ആ. കിട്ടി കിട്ടി. ധോണി ബാറ്റ് അടിച്ചിടും. ഔട്ടായോ?
ഔട്ടാണ്. നിങ്ങൾ നിന്നോളി, നമ്മൾ അങ്ങനത്തെ കളിക്കാരല്ല.
ഔ ഔ, കണ്ട് കഴിഞ്ഞ കളി തോറ്റില്ലേ അങ്ങായി? കഴിഞ്ഞ കളി തോറ്റില്ലേ? അല്ല, പറഞ്ഞെന്നുള്ളൂ.
അവാർഡ് ബാറ്റിന് നട കയറിയ അവാർഡ്.
ഓ ഔ, ഔട്ടായിട്ടോ. എടാ ധോണി ഔട്ടായിടാ, ധോണി ഔട്ടായി. അതാ എന്താണ് എന്താണ്? കേട്ടില്ല കേട്ടില്ല. കളി തോറ്റുന്നോ? ആ ആ, കൊമ്പോട്ട് കാറ്റ് വീശിന് കിട്ടി. ഓ ഹർഷ, ഐ എടോ. അല്ല, നമുക്ക് നോക്കാം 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 നോക്കാം. വീഡിയോ ഉണ്ട്. ആ നോക്കി നോക്കാം.
ഇനി സൽമാന്റെ വരവാണ്. കീപ്പറുണ്ട് കീപ്പറുണ്ട്. അതിപ്പോ ഔട്ടാവും. നല്ല ക്ലോസപ്പിൽ നമുക്ക് കിട്ടും. ഔട്ട്. എടാ ഔട്ടാക്കുകയാണെങ്കിൽ
ക്യാച്ച് ഔട്ടില്ല, ഔട്ടാവുള്ള അറിയില്ല.
ഇവിടെ വന്നിട്ടേ ഞാൻ ഔട്ടാണെങ്കിൽ ക്യാച്ച് ഔട്ടിൽ ഔട്ടാവുള്ളൂ. അതേപോലെ തന്നെ. അടുത്ത ആളിറങ്ങി.
ഞാൻ സിക്സ് ആയി എന്നൊക്കെ കരുതി.
മാസടി പോയതാണ്, മാസായി വന്ന്.
നമ്മളെല്ലാരും മാസമായിട്ട് ഇറങ്ങിയതൊക്കെ നാസായി കേട്ടോ.
എന്റെ ബാറ്റ് കിട്ടണം, എന്റെ ഫേവറേറ്റ് ബാറ്റ് കിട്ടി.
ഇനി ടാപ്പ് ഒറ്റക്കുള്ളൂ. The one and one, one and എന്താണ്? വൺ ആൻഡ് ആ, വൺ ആൻഡ് വൺ ഓൺലി.
One and one only.
ഔട്ടായില്ല, ഞാനൊരു മൂന്നെണ്ണൊക്കെ അടിച്ചിട്ട് ഔട്ടായി. ഞാനൊരു മൂന്നെണ്ണം
നല്ലൊരു ഒന്നൊന്നര അടി അടിച്ചിട്ട് ഔട്ടായി.
അതേപോലെ ഞാനും ഔട്ടായത്. അവിടുന്ന് ക്യാച്ച് പിടിച്ചാണേ, അവിടുന്ന് ക്യാച്ച് പിടിച്ചേ, അതിനല്ലേ ആൾക്കാർ നിൽക്കണേ.
നമുക്ക് നിയാലിനെ ഇങ്ങനെ ഫോക്കസ്, നിയാലെന്താ
നിയാൽ എന്താ അവിടെ ചെയ്യണമെന്ന് കാണുക, അതാണ് ഇപ്പൊ നമുക്ക് മെയിൻ പരിപാടി. നിയാൽ എന്ത് ചെയ്യുന്നു?
ഔട്ടാക്ക്.
വെറുതെ വെള്ളം കുടിച്ചിട്ടുണ്ട്. അടിപൊളിയാ, ഉഷാറാ ഉഷാറാ ഉഷാറാ.
ഡബിൾ അടിക്കോ.
ഇത് പടത്തിൽ ബാറ്റിംഗ് കിട്ടാവോ? കഴിഞ്ഞ ബാറ്റിംഗ് തന്നെ ആ കന്തപ്പെട്ട് കിടന്ന് നിൽക്കണ്. ഷർട്ടൊക്കെ ശരിയാക്കട്ടെ.
കഴിഞ്ഞ ബാറ്റിംഗ് കിട്ടിയില്ല. അതൊക്കെ
ഷൂ ഒന്ന് പോയിട്ടല്ലോ കൈ അട്ടിക്കാം.
എന്താണ് ഫീൽഡ് കൂലെ
ഞാളെ മറ്റേ പാണ്ടി പഠിത്ത മാതിരി വെറുതെ
അവനെന്തിനാ അവിടെ നിർത്തിയറിയോ? അവിടെ പന്തൊന്നും വരില്ല, വരാത്തൊരു ഏരിയ ആണത്. അവിടെ
ഫുള്ള് ആ സൈഡ് കേപ്പിന്റെ സൈഡൊക്കെ പോവാ.
അങ്ങോട്ടാണ് ഫുള്ള് പന്ത് പോവുക ഈ ഭാഗത്ത്.
ആ കേപ്പിക്കണ ഭാഗത്ത് ഇങ്ങോട്ട് ഈ ഭാഗത്ത് പന്തേ പോവില്ല.
ആ പക്ഷേ ഇവിടെ പന്തില്ല. അവിടെ റിയാല പിടിച്ചെടുത്തിട്ട്
അവിടെ ദാ മൂക്ക്
റിയാല ചീത്തയൊക്കെ ഉണ്ട് കേട്ടോ ഷാനുൻ്റെ, വെറുതെ തൊള്ളർക്കല്ലേ എന്നൊക്കെ.
പാവം, ബോളിങ്ങും കൊടുക്കൂല ബാറ്റിങ്ങും കൊടുക്കൂല.
അതിനൊക്കെ ഓവർ നേരമുണ്ടോ?
ഇനി പാവം
എന്റെ ഓവർ ഇത് അടിച്ചിട്ടില്ല, അതൊരു ബോളിങ്ങിന് കിട്ടിയിട്ടില്ല.
പാവം. ആ കൈ കൈ അടിക്കാം.
എന്തിനെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കൈ അടിച്ചില്ല, ഇവിടെ കളി തന്നെ നടക്കില്ല.
ഔട്ടായോ? അപ്പൊ ഗൈസ് ഔട്ടായിട്ടോ.
ഹയസ്റ്റ് ടീം ടോട്ടലും ലോവസ്റ്റ് ടീം ടോട്ടലും ഒരേ ടീമിന്റെ പേരിൽ. ഒരു കളിയിൽ 65 റൺസ്, അടുത്ത കളിയിൽ 6 റൺസ്.
പക്ഷെ ഞങ്ങളൊരു കംബാക്ക് ഉണ്ട് കേട്ടോ, ഒരു കംബാക്ക് ഉണ്ട് കാണിച്ചേ.
ഒറ്റക്ക് കേൾപ്പിച്ചേ കളി.
അന്നാ ചെന്ന് ജയിപ്പിച്ചാട്ടിട്ടോ.
ഫാസ്റ്റ് മെല്ലെ ഇറങ്ങിക്കോ, മെല്ലെ.
ഓ യഹയോ സമവാത്തും.
6 റൺ, ഒറ്റ ബൗണ്ടറി ഇട്ടില്ല 6 ഓവറില്.
എത്ര ഡയലോഗ് കിട്ടാലും ജയിച്ചാങ്ങളാ. തോറ്റാലും സമ്മതിക്കൂല. ആകെ 7 എണ്ണത്തെ ഞങ്ങൾ ജയിക്കും. അതിനാണ് ഈ ഭൂലോകം. ഇക്കോ
അത് കളി ഫുള്ള് എടുക്കാം കേട്ടോ. ഓടിക്കോ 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 ഓടിക്കോ,
ഓ
മെല്ലെ കേട്ടോ.
നിഹാല് ഡക്കിൽ പോയിട്ടുണ്ട്. കളി കഴിഞ്ഞു ഗായ്സ്. അനാന ഇറങ്ങി കളി കഴിഞ്ഞു.
നവരാത്ര മണ്ഡപം ഒരുങ്ങി, നക്ഷത്ര ദീപങ്ങൾ ഹർഷിന്റെ തിളങ്ങി.
എടുക്ക കിട്ടിയേ? ഡാൻസ് കളി, ഡാൻസ് കളി.
അനു എന്തോ കുടിച്ചു വന്നിന്. അടുത്തതാ.
അതിനെ കുറിച്ചെന്നു അപ്പൊ പോയി.
അല്ലാ പൊന്നാനേ പൊന്നാനേ പൊന്നാനേ, നീ കുറച്ച് പൊന്നാനി കാറ്റ് കിട്ടും. വേറെ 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 സൽമാനേ. പക്ഷേ പറയിപ്പിച്ചിട്ടാ നീ അടുക്ക പറയിപ്പിച്ച് പൊന്നാനി നിന്നാണ്ട് കന്നഡ പാത്ത വെച്ചോളാ, ഒരാവശ്യമില്ല.
പൊന്നും പൂവും കരിനീലക്കാവും ടിങ് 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 ടിങ്. ഹേയ്
കര കാണാൻ കടലിലെ മേലെ മോഹപ്പൂങ്കുരുവി പറന്നല്ലേ.
കരകമേലേ മോഹപ്പൂക്കുരുവി നടന്നേ ഗിങ് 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 ഗിങ്. എന്തെലാട്ടെ പാടിയാ പോരെ.
ആ ടിങ് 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 ടിങ്.
എന്താ എന്താ ടിം ടിം. പിന്നെ എന്താ കാണണേ?
ഇപ്പം എന്താ ആലോചിക്കണ അറിയോ? ഇപ്പം എങ്ങനെയും ഔട്ടായിട്ട് വേണം ബാറ്റിംഗ് ഒക്കെ എടുക്കാൻ.
ആ ബോസിന് ബാറ്റിങ് കിട്ടണില്ലേ?
ആ അപ്പം കടന്ന് പറയണം, പറയണേലും ഔട്ടാവണോ.
കുറേ ബോളും ഇതൊക്കെ വെച്ച് ഒറ്റയ്ക്ക് പ്രാക്ടീസ് എടുത്തേനു അവിടെ.
അപ്പം ഈ കളി ജയിക്കാൻ 78 റണ്ണാണ്. ഫസ്റ്റ് ഓവറാണിത്. അയ്യോ ജയിച്ചാൽ മതി ഇനി, ഇല്ലെങ്കിൽ ഇതൊക്കെ തൊള്ളയൊക്കെ ഉണ്ട് കാണാണ്ടൊക്കെ. അല്ലാ ആ സീനായി സീനായി സീനായി. അർഷി ലാസ്റ്റ് ഒറ്റക്കായിടും, എല്ലാവരും ചാമ്പി. സൈക്കോ കിടുവോ? അർഷി വാദിക്കും ലാസ്റ്റ് വരെ. ആ അങ്ങനെയാണ് അങ്ങനെയാണ് നിങ്ങൾ പറഞ്ഞ പോലെയാണ് അറിയില്ല ലാസ്റ്റ്. ഈ കളി നമുക്ക് തോറ്റെടുക്കാം അല്ലേ?
അത് തോറ്റെടുക്ക.
ആ ഈ കളി പോലും എടുത്തോട്ടെ. അടി ഈ കളി നിങ്ങൾ എടുത്തോളി കേട്ടോ. ഈ കളി നിങ്ങൾ എടുത്തോളി.
എത്ത്
ഞങ്ങൾ അടുത്ത കളി കാണാം കേട്ടോ.
ഫസ്റ്റ് അല്ലേ ഞങ്ങൾ ജയിച്ചില്ലേ? ഫോറൊക്കെ വെറുതെ വിടുന്നു.
ഇജ്ജ് റൺ എടുക്കങ്ങായി, ഇജ്ജ് റൺ എടുക്കേ.
ഇവനെ ഇടയ്ക്ക് തൊള്ളോർക്കാൻ മാത്രം പറ്റും.
ആ ഇനി ഇങ്ങനെ ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇതിൻ്റെ ബാക്കിൽ വന്ന് നിൽക്കും കേട്ടോ.
അവരുണ്ട് കട്ട് ചെയ്താലോ? ഓഫാക്കിയാലോ ഓഫാക്കിയാലോ വേഗം ഓഫാക്കിയാലോ.
ആ നമ്മൾ ഓഫാക്കൂല. നമ്മളെ വ്ളോഗ് പറഞ്ഞാൽ
ഓ എന്നാ എൻ്റെ അടുത്താ മൈക്ക്. അവിടെ ഒന്ന് സത്യങ്ങൾ അങ്ങനെ പറഞ്ഞെടുക്കാം, അല്ലെങ്കിൽ കേൾക്കൂല.
അതിൽ പോയി കീപ്പറാ.
എന്ത് പറയാനാ, തോറ്റ് 3 കളി ജയിച്ച് കേൾക്കേണ്ടി വരുമല്ലോ ഇപ്പൊ ഇതൊക്കെ. വ്ളോഗ് കഴിഞ്ഞ് ലൈൻ കട്ട് ലൈൻ കട്ട്.
എല്ലാരും 500 വെച്ച് അല്ല 450 വെച്ച് ഷാനിലേക്ക് അയച്ചോളി.
ആ
ഇന്നത്തെ ടൂർണമെന്റിന് ആവശ്യമായ സോഡകളൊക്കെ സ്പോൺസർ ചെയ്തത് അവനവൻ തന്നെയായിരുന്നു. അവനാണ് ആവശ്യമുള്ള സോഡ അവിടെ പോയി പറഞ്ഞാൽ അവിടുന്ന് ഒരു പൈസക്ക് കൊടുക്കും.
അല്ല, നമ്മളതിന്റെ പൈസ കൊടുക്കലുണ്ടോ?
ആ പിന്നെ ഞാൻ കൊടുക്കല, ഇജ്ജ് ഇതുവരെ കൊടുത്തിട്ടില്ലേ?
പിന്നെ ഞാനും കൊടുക്കലില്ല, ഇജ്ജ് കുടിച്ച് കൊടുക്കലില്ലല്ലേ?
അല്ല, എനിക്ക് ബലൊക്കെ എടുത്തു
ഇമ്മേ
ഞാനും കൊടുത്തേക്കട്ടോ.
തരലാണ്, എനിക്ക് ബലൊക്കെ എടുത്തു തരല.
എന്ത് സൽമാനെ
കുറച്ച് വെള്ളം തരുമോ? അൽഹംദുലില്ലാ, ഞാൻ പറയാം. എൻ്റെ കുടിച്ചോ.
അപ്പൊ ഒന്ന് ഞാല്
നിഹാൽ ഇന്ന് ആദ്യമായിട്ട് ഒരു സിക്സും ഫോറും ഇട്ടു ഗ്രൗണ്ടിൽ.
അലമ്പാക്കല്ലടാ.
അലമ്പാക്കല്ലേ
എന്നാ ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞോ, ഞാൻ ഡെക്കാക്കി
എനിക്കെന്ന് പറയാനുള്ളത്, ഞാൻ ഫോമായ കളിയുമ്പോ വീഡിയോ എടുത്തില്ല,
അത്
ആണ്.
സങ്കടാവൂല പിന്നെ.
നിഹാലിട്ട സിക്സ് പറഞ്ഞാൽ ഇതിന്റെ ഉള്ളിൽ കൂടെ പോയി,
അല്ല ഞാൻ എടുത്തേക്കണേ,
ആ
ആ
നെറ്റിന്റെ ഉള്ളിൽ.
പുറത്തേക്ക് പോയി, ആ കാറിന്റെ ബാക്കിൽ സ്ക്രാച്ച് ആയിക്കണേ.
നെറ്റിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോയി. അപ്പൊ നമ്മളെ ഈ ചെറിയ വ്ളോഗ് എനിക്കെന്തെങ്കിലും പറയണ്ടോ?
അതെ
എന്ത് പറയാൻ, സൽമാന്റെ വെല്ലുവിളി.
കളി ഓക്കെ ഓക്കെ അല്ലേ?
സൽമാൻ തുടക്കത്തിൽ വെല്ലുവിളിച്ച് കണ്ടാ കരുതും 6 കളിയിൽ 7 ജയിച്ചാണ്ടാ വരുന്നത്. 5 കളിയിൽ 4 പൊട്ടിയിട്ടാണെന്ന് പോണത്. ആദ്യത്തെ കളി ഇവരെന്ത് ചെയ്തു?
നാലും പൊട്ടി.
ഞങ്ങൾ കൂമാടി. ആദ്യത്തെ കളി കൂമാടിയപ്പോൾ ഇവരെന്ത് ചെയ്തു? 66 റണ്ണ് ടർഫിലെ ടോപ്പ് സ്കോർ ഇട്ടു.
നമ്മള് വെറുതെ ഇട്ട് കൊടുത്താ.
പട്ടി ഷോ പറഞ്ഞാൽ പെരും പട്ടി ഷോ. ആദ്യമായിട്ട് മറ്റേ തീറ്റ ഇട്ട് നായിന്റെ പോലെ ഇനി ഇവരെ ദമ്മിട്ടോ
അല്ല, ടീമാരട്ടത്,
ഇവനുണ്ട് ആ ടീമില്.
ആ ഞാൻ
അടിയോടടി.
ടീമാരട്ട്, ടീമാരട്ട്,
ഡയലോഗ് കിട്ടണോ?
ഇജ്ജ് ഡയലോഗ് എന്നോട് വെച്ചിക്കണ്,
അല്ല
എന്ത്
ടീം സെറ്റ് ടീമാ.
ടീം ആരട്ട്
സിക്സ് അടിച്ചിക്കണോ ഫോർ അടിച്ചിക്കണോ?
ആ
ചോദിച്ചിട്ടുള്ളൂ വേറെ.
അജാകെ ഒരു കളി പൊറട്ടെ.
ആ അത്
ടീം അല്ല, ടീമില
നമ്മളെല്ലാ കളി ഇടുന്നുണ്ട്,
കേട്ടാ മതി, അത് കേട്ടാ മതി.
അല്ല,
നമ്മളെല്ലാ കളി ഇടുന്നുണ്ട്.
ഏയ്
ടീം ഇവര് ലോക്കൽ ടീമാണെങ്കിൽ ആദ്യത്തെ കളിയിൽ 66 റണ്ണ് നമുക്കെതിരെ അടിക്കുമോ?
ആ
ഇല്ല,
ഇല്ല ഇല്ല ഇല്ല.
നല്ല ടീമേനു,
നല്ല അടി അടിച്ചു.
പക്ഷെ പിന്നെ
അതിൽ പിന്നെ ഞാൻ ക്യാപ്റ്റനോട് ഷാനോട് പറഞ്ഞു, ആ അതിപ്പോൾ വെറുതെ കളിച്ച് അടിയിട്ടാണ്, എല്ലാവരും ബോളിംഗ് ഉഷാറായിക്കോളെ. അടുത്ത കളിയിൽ പോലെ 7 ആൾ 6 റണ്ണ് ഔട്ടാക്കി, ഫുള്ള് ഓൾ ഔട്ടാക്കി.
അത്രേ ഉള്ളൂ.
മൂന്നാം ആ ടർഫിലെ ലോവസ്റ്റ് ടോട്ടൽ റെക്കോർഡ് ഇട്ടിട്ടാണ് സൽമാനും ടീമും പോണത്.
ടർഫിൽ ഓൾറൗണ്ട് റെക്കോർഡ്. നമ്മൾ ഹയസ്റ്റ് ഇട്ട്, നമ്മൾ ഹയസ്റ്റ് ഇട്ട്, അത് പറയും.
ലോവസ്റ്റ്. അത് കഴിഞ്ഞ് അടുത്ത കളി നമ്മൾ എന്ത് ചെയ്തു? 79 റൺ അടിച്ചിട്ട് ഇബലെ തന്നെ ഫസ്റ്റ് കളി റെക്കോർഡ് തിരുത്തി കുറിച്ചിട്ടാണെന്ന് ടർഫ് തോന്നുന്നത്. അല്ലെങ്കിൽ ഉറങ്ങാൻ ഒരു സുഖം ഉണ്ടാവില്ല. അടിച്ചിട്ട് അങ്ങോട്ട് നിരപ്പട്ടാക്കി കൊടുത്ത് അടിച്ച് 10-40 റൺ അടിച്ചു കൊടുത്ത്.
ഇവനൊക്കെയല്ലേ ബോളാണ്
മതി മതി മതി. അപ്പൊ നമ്മള് ചെറിയ വ്ളോഗ് ഇവിടെ ചെറിയ വ്ളോഗ് ഇവിടെ.
ചെറിയ വ്ളോഗ് അവസാനിക്കുമ്പേ ഇതേപോലെ വെല്ലുവിളി ഫുട്ബോളിന്
ആ
ഫുട്ബോളിന് വെല്ലുവിളിക്കാൻ ധൈര്യം വരടാ.
വരി.
ആയിക്കോട്ടെ, ഫുട്ബോളിൽ വെല്ലുവിളിക്കാൻ ധൈര്യമുള്ളവർ വരും കേട്ടോ.
ഫുട്ബോളിൽ വെല്ലുവിളിക്കാം. ജൈനും
ചങ്ങായി.
അപ്പൊ നമ്മള് ഈ ചെറിയ വ്ളോഗ് കൂടെ അവസാനിക്കുകയാണ്.
വെല്ലുവിളിച്ചിട്ടുണ്ടോ എന്ത് കാര്യത്തിന്?
Line cut, line cut, line cut.